ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ. വേദന അത്രയ്ക്ക് ഭയങ്കര വേദനയായിട്ട് നിൽക്കുക ചേച്ചി. എന്താണെന്നറിയണ്ടേ, ചേച്ചി നടക്കാൻ പോയപ്പോഴേ മുട്ടിൻ്റെ ഒരു ഞരമ്പ് കയറി ഇങ്ങനെ ഒടിഞ്ഞ്. പക്ഷേ നീരൊന്നുമില്ല, വേദന ഭയങ്കരം. അതിനിപ്പോൾ രാവിലെ ഇച്ചിരി തൈലമൊക്കെ പുരട്ടിയിട്ട് വെച്ച് കെട്ടിയിട്ട് നിൽക്കുക, വേദനയുണ്ട്. ഹോസ്പിറ്റലിൽ 2 ദിവസം കൂടെ നോക്കിയിട്ട് പോവാം, നീരില്ലാത്തത് കൊണ്ട് നോക്കാം, കുറച്ച് ചിലപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേന് മാറുമോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വന്നത്, ഈ വിവാഹം എന്നൊക്കെ പറയുന്നത് വളരെ പവിത്രമായ ഒരു കാര്യമാണ് അല്ലേ? അത് ചിലവരുടെ ജീവിതം സക്സസ് ആവാം, ചിലവരുടെ ജീവിതം പകുതി വഴിയിൽ ഛിന്ന ഭിന്നമായി പോവുക, അങ്ങനെയൊക്കെ അങ്ങനെ കൊണ്ട്. പക്ഷേ കല്യാണം കഴിഞ്ഞ അന്നോട്ടേ ഭാര്യയോട് അമിതമായ പ്രണയം, അത് വയസ്സായിട്ടും ആ പ്രണയത്തിൻ്റെ അത് മാറിയിട്ടില്ല. അങ്ങനെയുള്ളൊരു ഫാമിലിയുടെ കാര്യം ഞാൻ ഇന്നലെ വായിച്ചു. അത് നിങ്ങളോടും പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ എന്ന് പറയുന്നത്, കല്യാണം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് അടുത്ത ദിവസമേ താലിമാല ഊരി എവിടെയെങ്കിലും കളയും. എന്നിട്ടിപ്പോൾ ഫാൻസി ഐറ്റമായ പേള് മാല, പേള് കമ്മൽ, പേള് വളകൾ, അങ്ങനെയുള്ള ഫാൻസി ഐറ്റങ്ങളാണ് എല്ലാവരും ഡ്രസ്സിനൊത്തിട്ടുകൊണ്ട് നടക്കുന്നത്. താലിക്കൊരു മഹാത്മ്യം ആരും കൊടുക്കുന്നില്ല. പക്ഷേ പണ്ട് കാലത്തൊക്കെ എന്ന് പറയുന്നത് താലി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പുണ്യമായിട്ടാണ് അവർ കൊണ്ട് നടന്നത്. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, Maharashtra യിലെ അംഭോറ ജഹാംഗീർ ഗ്രാമത്തിലെ ഒരു 93 വയസ്സുള്ള നിവൃത്തി ഷിൻഡൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരാണ് ശാന്താഭായി. ആ ഭാര്യയ്ക്ക് ഒരു താലി വാങ്ങാനായിട്ട് ഛത്രപതി സംഭോജി നഗറിലുള്ള ജ്വല്ലറിയിലോട്ട് പോകുക. പക്ഷേ അദ്ദേഹത്തിന് തൻ്റെ പ്രിയതമയ്ക്ക് താലി വാങ്ങിക്കൊടുക്കണം, അത്രയ്ക്ക് സ്നേഹമാണ് തൻ്റെ പ്രിയതമയോട്. 93 വയസ്സുണ്ടെന്ന് നിങ്ങൾ ഓർത്തോണം ആ അദ്ദേഹത്തിന്. ആ സാധാരണ നമ്മുടെ സാധാരണ വേഷ്ടിയും അതിലെ തൊപ്പിയും തലപ്പാവെല്ലാം അണിഞ്ഞാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ ആ ജ്വല്ലറിയിൽ ചെന്നപ്പം ജ്വല്ലറിയിലെ ഉടമസ്ഥൻ വിചാരിച്ചെന്തുവാ, കാശിനൊക്കെ വന്ന് നിൽക്കുകയായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അവർ ജ്വല്ലറിയുടെ അകത്തോട്ട് കയറി ചെന്നിട്ട് ആ ഷിൻഡെ, നിവൃത്തി ഷിൻഡെ പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് ഒരു താലി വേണം, അവരുടെ പരമ്പരാഗത രീതിയിലുള്ള താലി. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ 1,120 രൂപ മാത്രമേ ഉള്ളൂ.
പക്ഷേ ഇത്ര വയസ്സിലും തൻ്റെ ഭാര്യയെ ഇത്രമാത്രം സ്നേഹിച്ച്, ആ പ്രണയം എന്നൊക്കെ പറയുന്നത് ആദ്യകാലത്തിലുള്ളൂ. പിന്നെ പിന്നെ പോകെ പോകെ പോയി പ്രണയം കാണത്തില്ല, ഒരു മണ്ണാങ്കട്ടയും കാണത്തില്ല. പക്ഷേ ഇവർ ഈ വയസ്സിലും തൻ്റെ ഭാര്യയെ ചേർത്ത് പിടിച്ച് തൻ്റെ ഭാര്യയ്ക്കൊരു താലി വാങ്ങണമെന്നും പറഞ്ഞ് അദ്ദേഹം ആ കയ്യിലിരുന്ന ആ തൊട്ടു കയ്യിലിരുന്ന ആ ചെറിയ തുകയായിട്ട് ജ്വല്ലറിയിൽ ചെന്നപ്പം ആ ജ്വല്ലറി ഉടമയ്ക്കങ്ങ് അതിശയമായിരുന്നു. അപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞു, ഇഷ്ടപ്പെട്ട ഒരു താലി എടുത്തോളൂ എന്ന് പറഞ്ഞ്. പക്ഷേ ഇവരാണെങ്കിൽ ഏറ്റവും ചെറിയൊരു താലി എടുത്ത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജ്വല്ലറി ഉടമ പറഞ്ഞു, ചെറിയ താലി വേണ്ട, ദാണ്ടെ ഇതെടുത്തോ എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ഒരു താലി അവർക്കെടുത്ത് കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ 1,120 രൂപ ഇരുന്നതിൽ നിന്നും വെറും 20 രൂപ മാത്രം ആ ജ്വല്ലറി ഉടമ വാങ്ങിയിട്ട് ബാക്കി തുക അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുത്തു. കൂടാതെ ഒരു നെക്ലസും അവർക്ക് കൊടുത്തു. ഇപ്പോൾ ഇത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉടമസ്ഥനെ, ആ ജ്വല്ലറി ഉടമയും എല്ലാവരും പ്രശംസിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം വിചാരിച്ചത് ഈ 93-ാം വയസ്സിലൊരു താലിമാല താലിക്ക് ചെന്നിട്ട് നമ്മൾ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അദ്ദേഹം നാളെ ഇനി മരിക്കുമ്പോഴും ആ ഒരു മരിച്ചു കഴിഞ്ഞെന്നു ഇദ്ദേഹത്തിൻ്റെ ചെവിയിൽ കേട്ട് കഴിയുമ്പോൾ തൻ്റെ കടയിൽ വന്നിട്ടൊരു താലി ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ള ആ ഒരു മനസ്സിന് അതൊരു വലിയൊരു പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം ഈ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നിറവേറ്റട്ടെന്ന് പറഞ്ഞ് ആ താലി എടുത്തു കൊടുത്തു. നല്ലൊരു താലി എടുത്തു കൊടുത്തു. അപ്പോൾ പറഞ്ഞതെന്ന് പറയുന്നത്, താലിയെ പവിത്രമായി തന്നെ ഇപ്പോഴും കാണുന്ന ആൾക്കാരുണ്ട്. തൻ്റെ പ്രിയതമയെ നെഞ്ചോട് ചേർത്ത് സ്നേഹം, പണ്ട് കല്യാണം കഴിച്ചപ്പോൾ എങ്ങനെയാണ് അവരോട് സ്നേഹം ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെ വാർദ്ധക്യത്തിലും ആ സ്നേഹം കൊണ്ട് നടക്കുന്ന ആ ഗ്രാമീണത്തിലുള്ള നിവൃത്തി ഷിൻഡയ്ക്കും ശാന്തബായിക്കും അല്ലേ നമ്മൾ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടുന്നത്. നമ്മുടെ ഇവിടെ ന്യൂ ജനറേഷനായാലും അല്ലാതുള്ള ആൾക്കാരായാലും കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച നോക്കിയിട്ട് പിന്നെ നമ്മൾ കുടുംബ കോടതിയിൽ പോയി നമ്മൾ വേർപിരിയാണ്. പിന്നെ പറ്റാത്ത കാര്യത്തിന് വേർപിരിഞ്ഞേ പറ്റത്തുള്ളൂ. എന്നാലും ഇവരുടെ ഒരു സ്നേഹം വായിച്ചറിഞ്ഞപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് പങ്കുവയ്ക്കണമെന്ന് തോന്നി. നിങ്ങളും അത് പേപ്പറിലൊക്കെ ന്യൂസിലൊക്കെ വന്ന് കാണുമായിരിക്കും, അല്ലെങ്കിൽ മൊബൈലിലൊക്കെ നിങ്ങളും വായിച്ച് കാണുമായിരിക്കും. പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ട്, എനിക്കത് ഭയങ്കര സന്തോഷം ഉൾക്കൊണ്ട് ഞാൻ അതുകൊണ്ടാണ് നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കണമെന്ന് വിചാരിച്ച് ഈ വീഡിയോ ഈ കാലുവേദന എടുത്തിട്ട് ഞാൻ വന്നിട്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്കും കമൻറ്റും എല്ലാം പോരട്ടെ. അപ്പോൾ പോയിട്ട് വരാം. കാലിന് ഭയങ്കര വേദന. അപ്പോൾ ഇന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ.